ഘോരമായ വേദനയുടെ നടുവിൽ പുഞ്ചിരിയോടെ നിത്യതയിലേക്ക് യാത്രയായി ആഗോള ശ്രദ്ധ നേടിയ കർമ്മലീത്ത സന്യാസിനി സിസ്റ്റർ സിസിലിയായെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള ഉത്തരവിൽ അർജന്റീനിയൻ രൂപത ഒപ്പുവച്ചു. കർമ്മലീറ്റൻ ഓഫ് സാന്റാഫി സന്യാസിനിയായ സിസ്റ്റർ സിസിലിയയുടെ നാമകരണ നടപടികൾ ആരംഭിക്കുന്നതിനായുള്ള ആദ്യപടിയായി അർജന്റീനയിലെ സാന്താഫെ ഡി ലാ വെര ആർച്ച് ബിഷപ്പ് സെർജിയോ ഫെനാലിയോയാണ് പ്രാഥമിക ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുന്നത്. കഠിനമായ പരീക്ഷണങ്ങൾക്കിടയിലും യേശുക്രിസ്തുവിലുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അവളുടെ സാക്ഷ്യം പല ഹൃദയങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് സെർജിയോ പ്രസ്താവിച്ചു. ഇരുപത്തിയാറാം വയസ്സിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സിസിലിയ ക്രിസ്തുവിന്റെ മണവാട്ടിയാകാൻ തീരുമാനിച്ചത്. തുടർന്ന് സന്യാസവസ്ത്രം സ്വീകരിച്ചു. കർമ്മനിരതയായ പ്രവർത്തനങ്ങൾക്കിടയിൽ സിസ്റ്ററിന്റെ ശ്വാസകോശത്തിൽ ക്യാൻസർ ബാധിക്കുകയായിരുന്നു. എന്നാൽ ക്യാൻസറിന് സിസ്റ്ററിന്റെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും പ്രത്യാശയെയും തകർക്കാൻ കഴിഞ്ഞില്ല. രോഗം ഗുരുതരമായി കിടപ്പിലാകുന്നതിന് മുൻപ് വരെ വയലിനിൽ പ്രാർത്ഥനാഗീതങ്ങൾ വായിക്കുന്നതിന് സിസിലിയ മുടക്കം വരുത്തിയിരുന്നില്ല. മരണത്തോടടുക്കുന്ന ഓരോ വേളയിലും കന്യാസ്ത്രീയുടെ പുഞ്ചിരി അനേകരെ അത്ഭുതപ്പെടുത്തി. മരിച്ച നിമിഷം പുഞ്ചിരി അതിന്റെ നെറുകയിൽ എത്തിയിരുന്നു. രോഗത്തിന്റെ കഠിനമായ വേദനയിലും മരണത്തിനു മേലുള്ള ക്രിസ്തുവിന്റെ വിജയം നൽകുന്ന പ്രത്യാശയുടെ സന്തോഷമാണ് കന്യാസ്ത്രീയുടെ മുഖത്ത് തെളിഞ്ഞു നിന്നത്. ഇക്കാര്യം നേരിട്ട് കണ്ട പലരും അഭിപ്രായപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്നിനാണ് സിസ്റ്റർ സിസിലിയ നിത്യതയിലേക്ക് യാത്രയായത്. ആശുപത്രിയിൽ ക്യാൻസറിന്റെ കടുത്ത വേദനയറിഞ്ഞ് മരണത്തിന് കീഴടങ്ങുമ്പോഴും പുഞ്ചിരി പ്രതിഫലിപ്പിച്ച നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ സിസ്റ്റർ സിസിലിയയുടെ ചിത്രങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. International desk, Vox News.